ഹലോ സുഹൃത്തുക്കളെ, പണ്ട് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കണ്ടുവന്നിരുന്ന ഒരു ചെടിയാണിത്. കുറേ നാളുകളായിട്ട് തേടി നടക്കുകയായിരുന്നു ഈ ചെടിയുടെ ഒരു വീഡിയോ ഇടാനായിട്ട്. കാരണം എന്തെന്നാൽ നമ്മളെ ഇന്ത്യക്ക് വെളിയിൽ കിലോയ്ക്ക് 1500 മുതൽ 3000 രൂപ വരെ വിലയുള്ള ഗോൾഡൻ ബെറി എന്ന് പറയുന്ന ഒരു സ്പീഷീസിൽപ്പെട്ട ഒരു ചെടിയാണ് ഈ ഞൊട്ടാഞൊടിയൻ. നമ്മുടെ നാട്ടിൽ പല പേരുകളിലായിട്ടാണ് അറിയപ്പെടുന്നത്. ഞൊട്ടയ്ക്ക, മൊട്ടാമ്പുളി, കരിമ്പൊട്ടി, ഗോൾഡൻ ബെറി, അങ്ങനെ പല പേരുകളിലായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ഗോൾഡൻ ബെറിയും ഞൊട്ടയ്ക്കയും ഒരേപോലെയാണ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത്. കാഴ്ചയിൽ ഒരേപോലെയാണ്. ഇതാണ് ഇതിൻ്റെ കായ. അത് കണ്ടോ, ഈ ഗോൾഡൻ ബെറി ഇതിനെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും, മഞ്ഞ കളറായിരിക്കും കായ്ക്ക്. ഇത് ഇച്ചിരി ചെറിയ മഞ്ഞയും വെള്ളയും കലർന്ന കളറാണ്. അത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ കായ എന്ന് പറയുന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ചെടിയുടെ കായ പറിച്ച് നെറ്റിയിലും കയ്യിലും ഒക്കെ ഇടിച്ച് പൊട്ടിച്ച ഒരുപാട് പേര് കാണും. അന്നിതിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. ഇതിൻ്റെ പച്ചക്ക കഴിക്കരുത്, ഇത് പഴുത്തതിന് ശേഷം മാത്രമേ കഴിക്കാവൂ. ഇത് പഴുത്ത് ഒരു മഞ്ഞ കളറോട് കൂടിയ നിറത്തിൽ നല്ല പഴുത്ത് നിൽക്കും, അപ്പോഴേ കഴിക്കാവൂ. ഇത് ഒരു പുളിപ്പും മധുരവും ചേർന്ന ടേസ്റ്റാണ് ഇതിൻ്റെ കായ്ക്കുള്ളത്. ഇതിൻ്റെ കായ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളത് കൊണ്ടാണ് ഇപ്പം മാർക്കറ്റിൽ പാക്കറ്റിലാക്കി വിൽക്കാൻ വച്ചിരിക്കുന്നത്. നമ്മുടെ ലുലു മാളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെന്നാണ് തോന്നുന്നത്, ഗോൾഡൻ ബെറി എന്ന പേരിൽ. എന്തായാലും ഇവിടുത്തെ ഈ നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയൻ്റെ കായ രണ്ടെണ്ണം നമ്മൾ കഴിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഈ പറഞ്ഞ കണക്കാണ്, പുളിപ്പും മധുരവും കലർന്ന ഒരു ടേസ്റ്റാണ്. ഈ പഴുത്ത കാ പൊട്ടിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ കടുക് മണി പോലെ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതേപോലെയാണ് ഈ ഞൊട്ടാഞ്ഞൊടിയൻ പഴുത്ത കായ്ക്കകത്തും ഉള്ളത്. അങ്ങനെ ചെറിയ ചെറിയ അരി മണികൾ പോലെ, അതാണ് അതിൻ്റെ വിത്ത്. അതാണ് പൊടിച്ച് വീണ്ടും ചെടിയാവുന്നത്. ഈ ഗോൾഡൻ ബെറിയുടെ സ്പീഷീസിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ് ഈ ഞൊട്ടാഞ്ഞൊടിയനും. രണ്ടും സെയിം സാധനം തന്നെയാണ്. പക്ഷേ വിദേശത്തുള്ളത് കുറച്ച് വലിപ്പം കൂടുതലാണ്, കളറും വ്യത്യാസമുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഈ നമ്മളെ നാട് മാറുമ്പോഴത്തേക്കുള്ള രീതിയാണെന്ന് തോന്നുന്നു. പക്ഷേ സെയിം സാധനം തന്നെയാണ്. ഇതേ കവറിനകത്ത് തന്നെയാണ് ആ ഗോൾഡൻ ബെറിയും ഉണ്ടാവുന്നത്. സൈസ് വ്യത്യാസവും കളർ വ്യത്യാസവും ഉണ്ട്. ഇവിടെ തന്നെ ഇതിൻ്റെ നീലത്തണ്ടും പച്ചത്തണ്ടുമുള്ള ചെടികൾ കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ ബിസിനസ് സാധ്യത കണ്ടുകൊണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ പലരും ഇപ്പോൾ ഗോൾഡൻ ബെറിയുടെ കൃഷി തുടങ്ങിയിട്ടുണ്ട്. ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ് ഇതിൻ്റെ പൂക്കാലം എന്ന് പറയുന്നത്.
ഈ ഗോൾഡൻ ബെറിയുടെ പഴുത്ത കായ കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിവികാസം, മൂത്രതടസ്സം, അലർജി, വൃക്കരോഗങ്ങൾ, ദഹനത്തിന് എന്നിവയ്ക്കൊക്കെ മരുന്നായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാഴ്ചശക്തിക്ക് ഈ പഴം കഴിച്ചു കഴിഞ്ഞാൽ നല്ലതെന്നാണ് പറയുന്നത്. ഈ ഫ്രൂട്ടിൽ വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ഇത് കൂടാതെ കാൽസ്യം ഫോസ്ഫേറ്റും അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഈ പഴം നല്ലതെന്നാണ് ന്യൂട്രീഷ്യന്മാർ പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരു പഴമാണ് ഈ ഞൊട്ടാഞൊടിയൻ എന്നും പറയപ്പെടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.